നടനും BJP സ്ഥാനാർത്ഥിയുമൊക്കെയായിരുന്ന ജി കൃഷ്ണകുമാറിൻ്റെ സ്ഥാപനത്തിലൊരു മോഷണം നടന്നു എന്ന് ഒരു പരാതി ജി കൃഷ്ണകുമാർ കൊടുക്കുന്നു. ഒരു കൗണ്ടർ കേസുമുണ്ട്. അതേസമയം തന്നെ 69 ലക്ഷം രൂപ കാണാനില്ല എന്ന് പറയുന്നു. ഈ പരാതിപ്പെട്ട ആൾക്കാർ, ഈ പറയുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാർ തങ്ങളെ കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞൊക്കെ കേസ് കൊടുത്തിരിക്കുന്നത്. എന്താണ് വാസ്തവം?
അതായത് നമ്മൾ ഇന്ന് രാവിലെ മുതൽ ഈ വാർത്തയാണ് ചാനലുകളിലെല്ലാം പ്രചരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കൃഷ്ണകുമാറിൻ്റെ ഒരു വെർഷൻ നമ്മൾ കേട്ടു. അതായത് കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയയുടെ ബോട്ടിക് എന്ന് പറഞ്ഞ സ്ഥാപനം അത് 4-5 വർഷമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ അവിടെ ഒരുപാട് സാധനങ്ങൾ, ആഭരണങ്ങളടക്കം ഒരുപാട് ബോട്ടിക്കാകുമ്പോൾ അറിയാമല്ലോ, അത്തരത്തിലുള്ളൊരു കടയായിരുന്നു. അപ്പോൾ അവിടെ 3 ജീവനക്കാരികൾ ആണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം കൃഷ്ണകുമാറിൻ്റെ മകളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലും മറ്റുമൊക്കെ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അക്കൗണ്ട് സെക്ഷനും എല്ലാം കൈകാര്യം ചെയ്യുന്ന ഈ സ്റ്റാഫുകളായിട്ടുള്ള 3 യുവതികളാണ്, കൊച്ചു കുട്ടികളാണെന്നാണ് പറയുന്നത്, വലിയ പ്രായമില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ സ്ഥാപനത്തിൻ്റെ QR code complaint ആണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സ്വന്തം QR code കാണിച്ചുകൊണ്ട് പൈസ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. അതിനുശേഷം 3 പേരും ഡിവൈഡ് ചെയ്തെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. ചെറിയ ചെറിയ കള്ളങ്ങൾ ഇടയ്ക്ക് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ അവരെങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് വിട്ടുകൊടുക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കണക്കുകൾ പരിശോധിച്ചപ്പോൾ കൃഷ്ണകുമാർ പറയുന്നതനുസരിച്ച് ഏകദേശം 69 ലക്ഷം രൂപയോളം തട്ടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഇത് കണ്ടെത്തി അതിനുശേഷം ഇവരെ അടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഇവർ 8 ലക്ഷം രൂപ മടക്കി കൊണ്ടുവന്ന് കൊടുത്തു. ബാക്കി പൈസ പിന്നീട് കൊടുക്കാമെന്നാണ് പറയുന്നത്. ഇത് ഈ പറയുന്നത് QR code വഴി മാത്രമുള്ളൊരു തട്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ക്യാഷായി വാങ്ങിയത് കുറേയേറെ ഉണ്ടാകാം, അതിന് കണക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ CCTVയിൽ കൃത്യമായി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മെയിൽ വഴി പരാതി കൃഷ്ണകുമാർ നൽകിയിട്ടുണ്ട്. അവിടുന്ന് റിപ്ലൈ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ സ്റ്റാഫുകൾ കൊടുത്തിരിക്കുന്ന പരാതി കൃഷ്ണകുമാറും കുടുംബവും തങ്ങളെ കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ച് പൈസ വാങ്ങി എന്ന രീതിയിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതും പ്രകാരം കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കും എന്ന് പറഞ്ഞിട്ടും വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു BJPയുടെ നേതാവും ഒക്കെ ആയതുകൊണ്ട് തന്നെ മറ്റ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ CPM-ലുള്ളവരെല്ലാം എന്തായാലും കൃഷ്ണകുമാറിനെതിരായിട്ട് വരാനായിരിക്കും ആഗ്രഹിക്കുക. പക്ഷേ കൃഷ്ണകുമാറിൻ്റെ വെർഷൻ നമ്മളൊരു സ്വകാര്യ ചാനലിൽ കണ്ടു. അദ്ദേഹം വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ ഭാഗത്തെ കുറ്റമാണ്, കാരണം മുതലാളി എന്ന നിലയിൽ കൃത്യമായി അന്വേഷിക്കണം, അതിന് സ്റ്റാഫുകൾക്ക് പൂർണ്ണ വിശ്വാസം കൊടുക്കരുതായിരുന്നു. ഇനി നിങ്ങൾ മറ്റാരെങ്കിലും ഇത്തരത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളെ പൂർണ്ണമായും വിശ്വസിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ മറ്റ് സാധനങ്ങൾ എടുക്കാൻ പോകുമ്പോഴുമൊക്കെ ഒരുപാട് തിരിമറികൾ നടത്തിയിട്ടുള്ളതായി കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയയും പറയുന്നു. അതായത് ചാലയിൽ പോയി കുറേ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടൊരു കണക്ക് കാണിക്കും, ആ കണക്കും യഥാർത്ഥ കണക്കും തമ്മിൽ മാച്ച് ആവില്ല, ബില്ലില്ലെന്ന് പറയും. പിന്നീട് ഒരു തവണ ബില്ല് ചോദിച്ചപ്പോൾ ബില്ലും അതിലുള്ള തുകയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ മറ്റ് ചില സാധനങ്ങൾ വാങ്ങി അതിന് ബില്ല് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് എന്നും ദിയ പറയുന്നുണ്ട്. ഏതായാലും ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ ഈ തട്ടിപ്പിൽ ആദ്യഘട്ടത്തിൽ വാർത്ത വന്നത് കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് ജീവനക്കാരെ മർദ്ദിച്ചു, കെട്ടിയിട്ട് മർദ്ദിച്ചു, പൈസ വാങ്ങി എന്ന തരത്തിലായിരുന്നു. പക്ഷേ കൃഷ്ണകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് കൃത്യമായി വിവരിച്ചു. അതായത് ഈ QR code ഇവർ മറച്ചു വയ്ക്കുകയും അതിനുശേഷം ഇവരുടെ QR code മൊബൈലിൽ സെറ്റ് ചെയ്ത ശേഷം അതിന് മുകളിലായി വെച്ചിട്ട് ഇതിലേക്ക് സ്കാൻ ചെയ്യാൻ പറയുകയൊക്കെ ചെയ്ത രീതികളുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കടയിൽ പോയി കുറേയേറെ സാധനം വാങ്ങുമ്പോൾ QR code complaint ആണെന്ന് കടക്കാർ പറഞ്ഞാൽ മറ്റൊരു QR code തന്നാൽ നമ്മൾ സ്വാഭാവികമായും അതിലേക്ക് തന്നെ കൊടുക്കുകയുള്ളൂ. പലപ്പോഴും നമ്മൾ പല സ്ഥലത്തും പോയപ്പോഴും ചില കടകളിൽ ഈ QR code complaint ആണെന്ന് പറയാറുണ്ട്. അപ്പോൾ ചിലരത് പറയും, ഇത് ഇങ്ങനെ ഓണർഷിപ്പിൽ വ്യത്യാസം കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് അവരുടെ തന്നെ ഒരു മെയിൻ ആളിൻ്റെ തന്നെയാണ് എന്ന രീതിയിൽ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബില്ലും കൃത്യമായി കൊടുക്കാറില്ല എന്നും പറയുന്നു. കാരണം കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധനം വാങ്ങി പെട്ടെന്ന് പൈസ കൊടുത്ത് പോവുക എന്നുള്ളതിനപ്പുറം ഈ പറഞ്ഞ പോലെ ബൊട്ടീക്കിലുള്ള ബില്ലൊന്നും സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ സ്വർണ്ണ ഒക്കെ വാങ്ങുന്നതാണെങ്കിലോ അല്ലെങ്കിൽ വലിയ ബില്ലുകൾ വരുന്ന ഒക്കെ ആണെങ്കിൽ മാത്രമല്ലേ ബില്ലുകൾ സൂക്ഷിക്കേണ്ടുള്ളൂ. അതോടൊപ്പം തന്നെ തുണിക്കടകളിലുള്ള ബില്ലുകൾ പലരും സൂക്ഷിക്കുന്നത് അത് വീട്ടിലുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ അത് പാകമാകാത്ത അതാണെങ്കിൽ തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പോൾ ബില്ല് നിർബന്ധമായും വേണം. ഈ ബോട്ടിക്ക് പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ പിന്നെ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം നമുക്ക് വേണ്ടി തന്നെ വാങ്ങുന്നത് അവയായിരിക്കുമല്ലോ. സ്വാഭാവികമായി ബില്ലാരും ചോദിച്ച് വാങ്ങാറില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ മറ്റ് ചെറിയ ചെറുകിട കടകളിലേക്കൊക്കെ ആണെങ്കിൽ മാത്രം അതിൻ്റെ ഒരു കണക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ബില്ല് ചോദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു ബോട്ടിക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനറി കടയിൽ പോയി കുറേയേറെ സാധനം വാങ്ങിയിട്ട് നമ്മൾ പെട്ടെന്ന് QR code വഴി പൈസ കൊടുത്ത് പോകാനും ബില്ല് അവർ ചിലപ്പോൾ നിർബന്ധിച്ചായിരിക്കും നമുക്ക് തരിക. തന്നാലും നമ്മളത് ചുരുട്ടിക്കൂട്ടിയും കളയുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും അതുകൊണ്ട് കസ്റ്റമേഴ്സിനും സംശയമൊന്നും തന്നെ തോന്നിയില്ല. പക്ഷേ ഈ 69 ലക്ഷം രൂപയുടെയൊക്കെ തട്ടിപ്പ് പലപ്പോഴായി നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഇത്രയും വലിയൊരു തട്ടിപ്പ്, കാരണം നമുക്കിപ്പോൾ അറിയാം ഒരു 50,000 രൂപയുടെ 60,000 രൂപയുടെ തട്ടിപ്പ് പോലല്ല 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇത്രയും കാലം കൊണ്ട് നടത്തി എന്ന് പറയുമ്പോൾ അത് കൃത്യമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിൽ എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ കൗണ്ടർ കേസ് കൊടുത്തതും അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇതിൽ ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ളത് എന്തായാലും അറിയേണ്ടത് തന്നെയാണല്ലോ. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എപ്പോഴും അത് കൃത്യമായി പോലീസിൻ്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ പോയെങ്കിൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനാകൂ. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കൂ. കാരണം ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് കുറേയേറെ പേർക്ക് ജോലി കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ കുറേ പേർക്ക് ഇത് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ ആ സ്ഥാപനം നല്ല നിലയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ അത് എല്ലാവർക്കും അതിന് പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു സ്ഥലത്ത്, പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഇതുണ്ടെങ്കിൽ അവിടെ പോയി സാധനം വാങ്ങാം. അത് പൂട്ടിപ്പോയാൽ പിന്നെ അതേപോലൊരു കട കണ്ടെത്തണമെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും. സ്വാഭാവികമായും ഇത്തരം
അതുപോലെ തന്നെ ഈ കൃഷ്ണകുമാറും കുടുംബവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി സോഷ്യൽ മീഡിയ വഴി വലിയ രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സായി മാറിയതാണ് ആ കുട്ടികളെല്ലാം തന്നെ.
അതെ അതെ
കൃഷ്ണകുമാർ ഒരു നടനായിരുന്നെങ്കിൽ കൂടി കൃഷ്ണകുമാറിനുണ്ടാക്കിയ ഇമ്പാക്റ്റിനേക്കാൾ കൂടുതൽ കൃഷ്ണകുമാറിൻ്റെ മക്കളാണ് സോഷ്യൽ മീഡിയ വഴി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ
അതുപോലെ തന്നെ ഈ പറയുന്ന റീൽസ് ചെയ്യുന്നതിൽ സിനിമയിലായാലും മഹാനയൊക്കെ നല്ല രീതിയിൽ അഭിനയിക്കാനോ അഭിനയശേഷിയുള്ളവരുമൊക്കെയാണ്.
അതെ
അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ ജീവിതത്തിൽ സാധിച്ചതിനേക്കാളേറെ ആ കുട്ടികൾ ഈ ചെറുപ്രായത്തിൽ സാധിച്ചു എന്നുള്ളത് കൃഷ്ണകുമാർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല അവരെന്താണ് ചെയ്യുന്നതെന്ന്. അവരവരുടേതായ വരുമാനം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ, സോഷ്യൽ മീഡിയ പ്രോഡക്ട്സിലൂടെ അവർ കണ്ടെത്തുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അവർ ഈ പറയുന്ന ഒരു ബിസിനസ്സിലേക്ക് കടന്നു. കൃഷ്ണകുമാർ അതിന് മുമ്പ് ബിസിനസ് ചെയ്തതായിട്ടൊന്നും നമുക്കറിയില്ല.
ഇല്ല.
കൃഷ്ണകുമാർ അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ ഷോപ്പ് നടത്തിയതായിട്ടോ. ഈ കുട്ടികളാണ് അത് നടത്തുന്നത്. ആ കുട്ടികളുടെ ഒരു കഴിവിൻ്റെ, അവരുടെ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള അവരുടെ യാത്രയിലെ ഒരു നാഴികക്കല്ലാണ്, ഇല്ലെങ്കിൽ ഒരു ചവിട്ടുപടിയാണ് ഈ പറയുന്ന ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഷോപ്പിനകത്ത് ഇത്തരത്തിലൊരു ക്രമക്കേടുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു പരസ്പരം പഴിചാരുന്ന രീതിയിലേക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രത്തോളം നല്ല കാര്യമല്ലല്ലോ, ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. തിരുവനന്തപുരത്ത് ഈ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. മുഖ്യമന്ത്രി അടക്കം സമീപിച്ചിരിക്കുന്നു. കാരണം ഇവർ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കുടുംബമാണ്. കാരണം എല്ലാവരും തന്നെ അറിയപ്പെടും, സോഷ്യൽ മീഡിയ വഴി ആൾക്കാർ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരിങ്ങനെ തട്ടിക്കൊണ്ടു പോകും, കെട്ടിയിട്ട് ഉപദ്രവിക്കുമെന്നൊക്കെ പറയുന്നതൊന്നും വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.
അതെ.
അതുപോലെ തന്നെ ഇവരുടെ കടയെ ചിലപ്പോൾ ഇവർ ഈ പറയുന്ന പെൺകുട്ടി ഗർഭിണി ആയതുകൊണ്ട് പൂർണ്ണമായിട്ട് ഈ തൊഴിലാളികളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതായിരിക്കാം ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് കൊണ്ടെത്തിച്ചത്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു തർക്കത്തിലേക്ക്, ഇല്ലെങ്കിൽ ഒരു കേസിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇതിനകത്തൊരു വിശദമായ പോലീസ് അന്വേഷണം വന്നാൽ കൃത്യമായ രീതിയിൽ തന്നെ ഇതിൻ്റെ കള്ളി വെളിച്ചത്താകും. അതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള കേസുകളൊക്കെ തെളിയിക്കാൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ അകത്തുള്ള തീരുമാനം ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
അതുമാത്രമല്ല, ഈ കൃഷ്ണകുമാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാം ഒരു സുതാര്യമാണ്. അവർ മക്കളുമായി എല്ലാ മക്കളുമായി ഉള്ള എല്ലാ കാര്യങ്ങളും കേരളീയ പൊതുസമൂഹത്തിന് മുഴുവൻ അറിയാം. ഒരു തുറന്ന പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. എല്ലാവരും ഒരു റൂമിലാണ് കിടന്നുറങ്ങുന്നത്. അത്ര ഒരു നല്ലൊരു ഫാമിലിയാണ്. അപ്പോൾ അത് അവർക്ക് സംഭവിച്ച ഇതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള വസ്തുത സ്വാഭാവികമായി ഈ പറഞ്ഞതുപോലെ എല്ലാ കേരളീയ പൊതുസമൂഹത്തിലുള്ള എല്ലാവരും അവരുടെ എല്ലാ കുടുംബത്തിലെ കാര്യങ്ങൾ അറിയുന്നത് പോലെ ഇതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.